ജെഡിഎസ് നേതാവ് സൂരജ് രേവണ്ണക്കെതിരെ വീണ്ടും ലൈംഗിക അതിക്രമ കേസ്. കോവിഡ് കാലത്ത് സൂരജിന്റെ വീട്ടിൽ വെച്ച് ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയെന്ന ജോലിക്കാരന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്.
പ്രജുൽ രേവണ്ണക്കു പിന്നാലെ സഹോദരൻ സൂരജ് രേവണ്ണക്കും ലൈംഗിക അതിക്രമ കേസിൽ കുരുക്കുമുറുകുകയാണ്. ജെഡിഎസ് പ്രവർത്തകന്റെ പരാതിയിലെ ആദ്യത്തെ കേസിനു പുറമെ രണ്ടാമത്തെ കേസും ഹോളനരസിപുര പോലീസ് രജിസ്റ്റർ ചെയ്തു. കോവിഡ് കാലത്ത് വീട്ടിൽ വിളിച്ചു വരുത്തി ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് സൂരജിന്റെ ജോലിക്കാരനായ ഹാസൻ സ്വദേശിയുടെ പരാതി. ജാമ്യമില്ല വകുപ്പുകൾ ചുമത്തിയാണ് രണ്ടാമത്തെ കേസും രജിസ്റ്റർ ചെയ്തത്. നിലവിൽ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലാണ് സൂരജ് ഉള്ളത്. പുതുതായി രജിസ്റ്റർ ചെയ്ത കേസും സിഐഡിക്കു കൈമാറും. അതേസമയം സൂരജ് രേവണ്ണയെ ജെഡിഎസിൽ നിന്ന് പുറത്താക്കിയേക്കുമെന്നാണ് സൂചന. 24 ബംഗളൂരു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.